ഹലോ നമസ്കാരം, Siddhi Collections ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു ക്രിസ്മസ് വീഡിയോ തന്നെയാണ്. ഇന്ന് ഞാൻ ഷോർട്സിൽ സ്റ്റാറ്റസിലൊക്കെ നമ്മൾ സ്റ്റാറുകളുടെ പേപ്പർ സ്റ്റാറുകളുടെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പം നമ്മൾ ഞാൻ വന്ന് പ്രസൻറ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും ഒരുപാടങ്ങ് ഓർഡറൊന്നും വന്നിട്ടില്ല. ബാക്കി നമ്മുടെ സാധനങ്ങളൊക്കെ നല്ല ഓർഡറൊക്കെ ഉണ്ട്. എല്ലാവർക്കും thank you. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എല്ലാം പേപ്പർ സ്റ്റാറുകളാണ്, എല്ലാം നേരെയും കാണിക്കുക, അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തും കാണിക്കുക. അപ്പോൾ നേരെ ആദ്യം ആദ്യം ഓരോരോ ഐറ്റത്തിലോട്ട് പോയേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ സ്റ്റാറ്റസിലിട്ട ആ സെയിം ഐറ്റമാണ്. ഇതെന്ന് പറയുമ്പം ഏറ്റവും വലിപ്പമുള്ള സ്റ്റാറാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിന് ഏകദേശം നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഒരു നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ, അതായത് ഒരു ഏകദേശം അഞ്ചടി, എന്റെയൊക്കെ അത്രയും തന്നെ സൈസുള്ളൊരു സ്റ്റാറാണ് ഇത്. ഇതിൻ്റെ ഈ ലോ ലോങ് ടെയിൽ വരുന്ന ടൈപ്പാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു എൺപത് എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ട്. അതുപോലെ ഇത്രയും പിന്നെ ഓപ്പൺ ചെയ്യാൻ വരുമല്ലോ, ഒരു മുപ്പത് സെൻറ്റിമീറ്ററോളം വരും. അപ്പോൾ നല്ല സൈസുണ്ട്. ഞാനിത് ഒരെണ്ണം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. കണ്ടോ, ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഏകദേശം ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ പുറത്തിറങ്ങുന്നില്ല, കാര്യം ഇതണ്ടേ നോക്കിക്കേ, കണ്ടോ ഫുൾ എൻ്റെ താഴെ വരെ വരുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് ലൈറ്റ് ഇട്ട് കാണിക്കാമേ. കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് ഇട്ടേക്കുന്നത് ഒരു മൾട്ടി കളറ്, ഒരു ഒമ്പത് കളർ ഒറ്റ ബൾബി വരുന്ന ഒരു ടൈപ്പ് ബൾബുണ്ട്, അതാണ് ഇട്ടേക്കുന്നത്. അപ്പം കണ്ടല്ലോ, അതേ ഒമ്പത് ഒമ്പത് കളേഴ്സാണ് ഈ ഒരൊറ്റ ബൾബിൽ വരുന്നത് കേട്ടോ. അതൊരു സാധാരണ വലിയ വിലയൊന്നുമില്ല, അണ്ടർ ഹൺഡ്രഡ് ആണ്. വേണമെങ്കിൽ അയച്ചു തരാം, പക്ഷേ ഞങ്ങൾക്ക് എത്ര സേഫായിട്ട് എത്തിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. നമ്മൾ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, നല്ല അടിപൊളി ഒമ്പത് കളേഴ്സ് ഇതിൽ വരുന്നേ. കണ്ടോ, ഇത് നമ്മൾ ഞാനൊരു സാമ്പിൾ ഈ ലൈറ്റ്സൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. എല്ലാം ഒന്നും എല്ലാം ലൈറ്റ് ഇട്ട് കാണിക്കാൻ പറ്റൂല, എന്നാലും നല്ല വെറൈറ്റി ആയിട്ട് വരുന്നതിലൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ആ ലൈ ബൾബ് വരുന്നത്. ഇതിനകത്ത് ഒമ്പത് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. വലിയ ഞാൻ പറയില്ല, എൺപത് എൺപത്തഞ്ച് രൂപ റേഞ്ച് വരത്തുള്ളൂ. അപ്പം ഇതിന് ഇത് കാണിക്കുക എന്നുള്ളതല്ല നമ്മളുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം. നമ്മളുടെ ഈ ഒരു സ്റ്റാറുകളുടെ വീഡിയോ തന്നെയാണ് നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഇനിയുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടു ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് വരുന്നത്. അതിൻ്റെ പ്രിൻറ്റ് കണ്ടല്ലോ, ഒരു ഗോ സ്റ്റാറാണ് അതിൽ ലൈറ്റ് പോർഷനിൽ കട്ടിങ് ആയിട്ട് വന്നേക്കുന്നത്. അല്ലാതെ ഡോട്ട് വരുന്നത് സിൽവർ കളറിൽ. ഇത് നോക്കിക്കേ, ഗോൾഡൻ കളറിലത്തെ കുഞ്ഞു കുഞ്ഞു സ്റ്റാറാണ് ഇതിൽ വന്നേക്കുന്നത്. പ്രിൻ്റ് ഒരു ഓഫ് വൈറ്റ് ആണ് ഇത്. അടുത്തത് വരുന്നത് അത് സെയിം പാറ്റേൺ തന്നെ, സെയിം സൈസ് വരുന്നുണ്ട്. ഗോൾഡൻ ആണ്, ഗോൾഡിൽ വൈറ്റും അതുപോലെ കണ്ടോ മാന മാനും ട്രീയും ഒക്കെ പ്രിൻ്റായിട്ട് വന്നേക്കുന്ന ഈ ഒരെണ്ണത്തിൽ. അടുത്തതിനകത്തിൽ ആ മാനും സ്റ്റാറും കുറേ കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകൾ, ഗോൾഡൻ പ്രിൻറ്റുകൾ വരുന്നുണ്ട്. അടുത്തതും ഒരു ബേസ് ഗോൾഡാണ് വരുന്നത്. റെഡ് കളറും റെഡ് കളറിലെ ഒരു മെറ്റാലിക് അപ്പോൾ അതിൻ്റെ ഒരു കളറും കൂടെ ഉണ്ട് കേട്ടോ. ഇതാ നോക്കിയാൽ മെറൂൺ കളറാണ്. മെറൂൺ നല്ല ഡാർക്ക് കോഫി കളർ മിക്സായിട്ട് വരുന്ന മെറൂണാണ്. അതിൽ ഗോൾഡൻ സ്റ്റാറിൻ്റെ പ്രിൻ്റാണ് വന്നേക്കുന്നത്. അപ്പം ഇതെല്ലാം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഏകദേശം അഞ്ചാറ് മൂന്ന് കളേഴ്സും കുറേ പ്രിൻറ്റുകളുമാണ് വന്നേക്കുന്നത്. എല്ലാം ആ ഒരു സെയിം സൈസാണ്, നല്ല വലിപ്പമുള്ള സ്റ്റാറാണ്. ഇത് കുറേ പേര് ചോദിക്കുന്ന ഒരു ഐറ്റമാണേ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റി ആയിട്ട് ചെയ്തേക്കുന്ന അടിപൊളി ഒരു സ്റ്റാർ തന്നെയാണ് ഇത്. ഇനിയും കുറച്ച് മൂന്നാല് പാറ്റേണുകൾ കൂടെ ഉണ്ട്, നമുക്കത് കാണാം. അടുത്ത നോക്കിക്കേ, ഒരു ടെയിൽ വരുന്ന ടൈപ്പിലെ സ്റ്റാറാണ്. ഇതിനൊരു പ്രത്യേകതരം ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിക്കാം, ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. കാണിക്കാം. കണ്ടോ, ഇങ്ങനെ ഒരു മടക്ക് പോലെ വരുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഈ ക്ലോസർ കാണിച്ചാൽ കണ്ടോ, മടക്ക് കണ്ടോ, സെൻറ്ററിലൊരു നല്ലൊരു ഫോൾഡിങ് ടൈപ്പിലാണ് കൊടുത്തേക്കുന്നത്. ഓപ്പൺ ചെയ്യാനൊക്കെ ഭയങ്കര ഈസിയാണ്. നോർമൽ സ്റ്റാർ പോലെ തന്നെ ഉള്ളു. നോക്കിയേ, നമ്മളുടെ ആ സെയിം ബൾബ് തന്നെ, മാറ്റാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ കളേഴ്സ് ഇട്ടാലും ഉള്ള കോമ്പിനേഷൻ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണേ. കണ്ടോ, ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. നല്ല ക്വാളിറ്റിയുള്ള പേപ്പറാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. വൈറ്റിൽ ഗോൾഡൻ പ്രിൻ്റാണേ. അതിൻ്റെ തന്നെ നോക്കിക്കേ, മഞ്ഞിൻ്റെയൊക്കെ പ്രിൻറ്റ് വരുന്ന ഒരു സിൽവർ പ്രിൻറ്റിൻ്റെയും കൂടെ ഉണ്ട്. സെയിം തന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്നത് ആ ഒരു ഫോൾഡിങ്ങോട് കൂടി തന്നെയാണ് വരിക. കണ്ടോ ഡിഫറൻസ് നോക്കി കണ്ടോ. നിങ്ങളുടെ ഫേവറേറ്റ് എടുക്കുക. ഇതിൽ മഞ്ഞിൻ്റെ പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഓപ്പൺ ചെയ്യുന്നില്ല, നമുക്ക് ഒത്തിരി സമയം പോകും. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ രണ്ട് ഐറ്റമാണ്. ഇതിൻ്റെ തന്നെ വാൽ നക്ഷത്രം അല്ലാത്തതുണ്ട്, അതായത് നാടാ ടെയിലില്ലാത്ത ടൈപ്പുണ്ട്. ഇതിന് വരുമ്പം ഇരുന്നൂറ്റി മുപ്പതാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം ഒരെണ്ണം. കണ്ടോ, ഇതാ സിൽവറി വരുന്നത്, സെയിം പ്രിൻ്റ് തന്നെയാണ്. ഇതിന് വാ വാല് കൊടുത്തിട്ടില്ല. ഇരുന്നൂറ്റി മുപ്പത് രൂപ. കണ്ടോ, സിൽവർ കളറിൽ അതിൻ്റെ ഗോൾഡാണ് ഇത്. അങ്ങനെ രണ്ട് ടൈപ്പ്, ഇരുന്നൂറ്റി മുപ്പത്. അടുത്ത നോക്കിക്കേ, കുറച്ചുകൂടെ നമുക്കൊരു എക്കണോമിക്കലി വരുന്നതാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഫോൾഡിങ് ഉള്ളതാണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ ഒരു ദേ ഇങ്ങനെ ഈ ഒരു ലോക്കുള്ള ടൈപ്പ്. നമ്മൾ വള്ളി സാധാരണ നൂലുമൊക്കെ കെട്ടി വെച്ചേക്കുമായിരിക്കത്തില്ല, ഇതങ്ങനല്ല. നല്ല ആ ഒരു നമ്മുടെ ബാഗി പാൻറ്റിലൊക്കെ വരത്തില്ലേ അതുപോലത്തെ ഒരു ഐറ്റമാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഭയങ്കര ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വേണം വലിക്കാൻ. ഞാനാണെങ്കിൽ മറന്നു പോകുന്നത് കണ്ടോ. ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഈസിയാണ്. നിങ്ങൾക്കിത് അടുത്ത വർഷം മഴ നനയാതൊക്കെ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ഒരു വട്ടം കൂടെ രണ്ടോ മൂന്നോ വട്ടമൊക്കെ പത്ത് വർഷം വരെ പേപ്പർ സ്റ്റാർ ഇടുന്നവരെ എനിക്കറിയാം. കണ്ടോ, ഇത് ബ്ലൂ ആട്ടോ, ബ്ലൂ ആണേ. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ വർഷവും നിങ്ങൾ സ്റ്റാറൊക്കെ വാങ്ങി മാറി മേടിക്കണം, എന്നാലേ നമുക്കൊക്കെ ബിസിനസ്സുള്ളൂ. അതുകൊണ്ടല്ല, നമുക്ക് ബോറടിക്കത്തില്ല കണ്ട് കണ്ട്. കട ഇരിക്കുന്ന എനിക്ക് ബോറടിക്കും ഒന്ന് രണ്ടാമത് വരുമ്പോൾ തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ വർഷവും മാ വാങ്ങിക്കണം കേട്ടോ. ഇതെല്ലാം തുറന്ന് വെക്കട്ടെ മൂന്നെണ്ണം. നല്ല നോക്കിക്കേ, നൂറ്റി ഇരുപത് രൂപയുടെ ആ ഓപ്പണിങ്, ആ ഒരു ഫോൾഡിങ് ഉള്ള അടിപൊളി പുതിയ ഈ വർഷത്തെ പുതിയ സ്റ്റാർ. കഴിഞ്ഞ വർഷം എല്ലാം വാങ്ങിച്ച എന്നെ വഴക്ക് പറയരുത്, ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. ഇത് അടിപൊളിയായിട്ടുണ്ട്. നൂറ്റി ഇരുപത് രൂപയുടെ എക്കണോമിക് റേഞ്ച് ആട്ടോ ഇത്. അപ്പോൾ ഇനിയും കുറേ ഉണ്ട്, പെട്ടെന്ന് കണ്ടുപോകാം.
അടു അടുത്ത് നോക്കിക്കേ, ഒരു വെറൈറ്റി സ്റ്റാർ ആട്ടോ. ഇതിൻ്റെ ഒരു ഫോൾഡിങ് കണ്ടോ കണ്ടോ ഒരു ഗോൾഡൻ കളറും ഒരു റെഡ് കളറും ഒരു സിൽവറും ബ്ലൂ ആ വന്നേക്കുന്നത്. അതിൽ പല വെറൈറ്റി പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു ഫോൾഡിങ് എന്ന് പറയുമ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലാണ് കാണിക്കുക. ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ച് നമ്മുടെ സമയം കളയേണ്ടത് കണ്ടോ, ഇതാണ് ഐറ്റം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരിക. അഞ്ച് കാലാണ് വരുന്നത്. ഞാൻ ലൈറ്റ് ഇട്ട് കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളിവിടെ ജസ്റ്റ് ഒരു ക്ലോസിങ് എന്തെങ്കിലും കൊടുക്കണം, ഒട്ടി ടേപ്പോ അല്ലെങ്കിൽ ഒരു പിന്നോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. ഇത് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തരാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്യാത്തത്. കണ്ടോ, നല്ല ഭംഗിയാണ് നമ്മുടെ ആ ഒരു ഈ റൗണ്ട് ഷേപ്പിലുള്ള എന്താ പറയുന്നത് ഡൂമില്ലേ, ഡൂം ലൈറ്റുകളും ഉണ്ടായിരുന്നു. അത് ഞാൻ വിട്ടുപോയി കാണിക്കാനായിട്ട്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടേക്കാം കേട്ടോ, ഷോർട്ട് വീഡിയോ ഇടാം. ഇതുപോലെ ഡൂം വരത്തില്ലേ, റൗണ്ട് കളറിലെ പേപ്പർ ഡൂം, നമ്മളിങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പറപ്പിക്കത്തില്ല ആ സാധനം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഈ ബ്ലൂവിനകത്തിൽ ലൈറ്റ് ഇട്ട് കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. നല്ലൊരു ക്ലോസിങ് കൊടുത്തിട്ടുണ്ട് ഇതിന്, വലിയ കുഴപ്പമില്ല. നമുക്കിത് ഇവിടെ ഇങ്ങനെ ഒന്ന് ഇതിന് ഈ ഒരു പോർഷൻ ഞാൻ പറഞ്ഞ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കണ്ടോ. പല കളേഴ്സ് വരുമ്പോൾ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കളർ സിംഗിൾ കളർ വേണേലും വാം വേണമെങ്കിലും ഒക്കെ യൂസ് ചെയ്ത്. ഞാൻ ഓപ്പൺ ചെയ്തില്ല കേട്ടോ, എനിക്ക് സമയം കിട്ടിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് പോയതല്ലേ. ഇപ്പം നാല് കളേഴ്സും വില കുറവാട്ടോ. ഇത്രയും വലിയ അടിപൊളി വെറൈറ്റി സ്റ്റാറിൻ്റെ റേറ്റ് നൂറ്ററുപത് രൂപയുള്ളേ. ഇപ്പം നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ ഫോൾഡിങ്ങിൻ്റെ, അത് ഞാൻ വിട്ടുപോയിട്ട് അതിൻ്റെ ഡബിൾ ഷെയ്ഡ് വരുന്ന പറഞ്ഞുകൊണ്ട് അടിപൊളിയാണ് കാണാൻ. ഇതിൻ്റെ വൺ വൺ സൈഡിൽ നല്ല റോയൽ ബ്ലൂവും ഈ ഒരു സൈഡിൽ റെഡ് കളറുമാണ് വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വരുമ്പം നല്ല റെഡ് കളറും സൈഡിൽ നിന്ന് നോക്കുമ്പം ബ്ലൂ കളറും, ഇങ്ങനെ ഒരു കോൺ തിരിയുമ്പോൾ രണ്ട് കളറും മിക്സായിട്ട് വരും. നല്ല കളർ കോമ്പിനേഷനാണ് റെഡ് കളർ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റും ഉണ്ട്, സൈഡിൽ റെഡും അതുപോലെ ഓപ്പൺ ചെയ്യുന്നിടത്ത് ബ്ലൂ വരുന്നത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അത് അപ്പം നോക്കിയത് ഈ ഒരു നമ്മുടെ ഫ്രണ്ടിൽ ബ്ലൂ വരുന്നത്, ഫ്രണ്ടിൽ റെഡ് വരുന്നുണ്ട്, ഇതിലൊരു ഗോൾഡൻ ഷെയ്ഡ് കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മൾട്ടി ലൈറ്റ് തന്നെയാണ്. പക്ഷേ ഇത് നമ്മൾ ഫസ്റ്റ് സ്വിച്ച് ഇടുമ്പോൾ വൈറ്റ് കളർ മാത്രമേ വരത്തുള്ളൂ. പിന്നെ നമ്മൾ ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് ഓൺ ആക്കുമ്പോഴാണ് മൾട്ടി കളറായിട്ട് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ വൈറ്റ് ആയിട്ട് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ജസ്റ്റ് ഓൺ ആക്കിയാൽ വൈറ്റിൽ വന്ന് കിടന്നോളും. അപ്പോൾ ഇതാണ് നൂറ്റി അറുപത് രൂപയാണ് ഈ ഒരു സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത്. വാലുള്ള ടൈപ്പാണ് കേട്ടോ. അടുത്ത നോക്കിക്കേ, ഈ ഒരു വൈറ്റ് റെഡ് കോമ്പിനേഷൻ വരുന്നതാണ്. നല്ല സ്റ്റാറിൻ്റെ പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു എന്താ പറയുന്നേ ബട്ടർ പേപ്പർ പോലത്തെ ഒരു ടൈപ്പാണ്. നല്ല രസം, ലൈറ്റ് ഇട്ട് കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഈ ഒരു ട്രാൻസ്പെറൻറ്റ് പോലത്തെ ബട്ടർ പേപ്പർ ടൈപ്പ് ആയതുകൊണ്ട് നല്ല ആ കളേഴ്സൊക്കെ അടിപൊളിയായിട്ട് ഇതിൽ വരും. കണ്ടോ, എല്ലാ കളേഴ്സും ഓരോ കളർ കോമ്പിനേഷൻ വരുമ്പോൾ അതുപോലെ നിങ്ങൾക്ക് സിംഗിൾ ഇഷ്ടപ്പെട്ട കളറിലെ സിംഗിൾ കളർ ബൾബ് യൂസ് ചെയ്ത് നിങ്ങൾക്കത് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണേ. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല സൈസുള്ള ഒരു സ്റ്റാറാട്ടോ.
അടുത്ത അതേ പാറ്റേണിൽ തന്നെ വരുന്ന ഒരു എന്താ പറയുന്നത് മാലാഖയുടെ ടൈപ്പും ബെല്ല് സ്റ്റാർ എല്ലാം മിക്സായിട്ട് വരുന്ന കേട്ടോ. ഇതിൽ ആറ് ഏഴ് ഏഴ് കാല് വരുന്നുണ്ട് കേട്ടോ. ഓപ്പൺ ചെയ്യുന്നില്ല, എല്ലാം കൂടെ ഓപ്പൺ ചെയ്യുന്ന നമ്മുടെ സമയം ഒരുപാടാവും. നമ്മുടെ ഒത്തിരി കളക്ഷൻ ഇനിയും കാണാനുണ്ട്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപോയേ. അടുത്ത നോക്കിക്കേ, ഈ നിറയെ കാലുകളുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് കാലുണ്ട് കേട്ടോ ഇതിൽ. ഇതിൻ്റെ റേറ്റ് നൂറ്റമ്പതേ ഉള്ളൂ. അതേപോലെ തന്നെ കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള നല്ല മെറ്റാലിക് ഫിനിഷിങ് കൊടുത്തിട്ടുള്ള അഞ്ച് കാലിൻ്റെ സ്റ്റാറാണ് ഇത്. ഇതിന് നൂറ്റമ്പതാണ് കേട്ടോ. അതിൻ്റെ ഒരു ഫിനിഷിങ് നോക്കിക്കേണ്ട, അടിപൊളി മെറ്റീരിയലാണ്. അതിൻ്റെ തന്നെ സിൽവർ സ്റ്റാറൊക്കെ ഉണ്ട്, നല്ല ഗ്ലേസിങ് ഉള്ളതാണ്. ഇതിനും അഞ്ച് കാലാണ് വരുന്നത്, നൂറ്റമ്പത് രൂപ. നല്ല സ്റ്റാറുകളാണ് ഇതൊക്കെ കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റാലിക് ടൈപ്പിൽ വരുന്നതാണ്. എല്ലാം നൂറ്റമ്പത് രൂപ മൂന്നും. ഇനി കളർഫുള്ളായിട്ട് വരുന്നതാണേ കണ്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപതാണ്. അത്യാവശ്യം നല്ല സൈസുണ്ട്. ഒരെണ്ണം ഓപ്പൺ ചെയ്യാം കേട്ടോ, എന്നിട്ട് ലൈറ്റ് ഇട്ട് കാണിക്കാം. ഒന്ന് നല്ലൊരു റാണി റാണി പിങ്ക്, ഓറഞ്ച്, ഗ്രീൻ, ഒരു മസ്റ്റാർഡ് യെല്ലോ, ഒരു നിയോൺ കളർ, പിന്നെ ഒരു നല്ലൊരു പർപ്പിളും ബ്ലൂവും മിക്സായിട്ട് വരുന്ന നല്ലൊരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. ഇതിലൊരെണ്ണം ഓപ്പൺ ചെയ്ത് ലൈറ്റ് ഇട്ട് കാണിക്കാം. ഫുൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ടാട്ടോ ഇത് കാണിക്കുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് ഞാൻ കാണിച്ചിരിക്കുന്നത് റാണി പിങ്ക് ആണ്. റാണി പിങ്കിൽ ആ മൾട്ടി കളർ ബൾബാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, അടിപൊളിയായിട്ടില്ലേ? എല്ലാ ഒമ്പത് കളേഴ്സും ഈ ഒരു കോമ്പിനേഷൻ വരുമ്പം നിങ്ങളുടെ ഓരോ ലൈറ്റ്സും ഇതുപോലെ തന്നെ ഓരോ കളേഴ്സും ഈ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് എല്ലാം വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഇത് നല്ല വലിപ്പമുള്ള നൂറ്റി രൂപയ്ക്ക് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള അടിപൊളി സ്റ്റാറാട്ടോ ഇത്. അടുത്ത നോക്കിക്കേ, നൂറ്റ നൂറ്റി ഇരുപതിൻ്റെ തന്നെ മെറ്റാലിക് ടൈപ്പ് വരുന്ന കേട്ടോ. ഇത് നല്ലൊരു ഗ്രീനാണ്. ഇത് ഒരു ഒലിവ് ഗ്രീന് നല്ലൊരു പാരറ്റ് ഗ്രീന് മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു കളറാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് ലൈറ്റ് ഇട്ട് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ കളേഴ്സ് കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഇത് നോക്കി അടിപൊളി ഗോൾഡൻ കളർ വന്നിട്ട് ആപ്പിളും സ്റ്റാറും പ്രിൻറ്റുകളാണ്. അടുത്തത് നോക്കിക്കേ, നല്ല റെഡ് കളർ വന്നിട്ട് മാനും സ്റ്റാറും മഞ്ഞിൻ്റെ ബെല്ലും ഒക്കെ വരുന്നുണ്ട്. എല്ലാം നൂറ്റി ഇരുപത് രൂപ അടിപൊളി കളേഴ്സാണ്. അടുത്ത നോക്കിക്കേ, നല്ലൊരു റോയൽ ബ്ലൂവിൽ എല്ലാം മെറ്റാലിക് കേട്ടോ. മെറ്റാലിക്കിൽ റോയൽ ബ്ലൂവിൽ ആ ഒരു ആപ്പിൾ ഷേപ്പ്. അടുത്ത നോക്കിക്കേ സ്റ്റാറ്. അടുത്ത വരുന്നത് ഈ ഒരു റാണി പിങ്ക് മജന്ത മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു കളറാണ്. ഇതിൽ മാനിൻ്റെ പ്രിൻറ്റും ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റാറിൻ്റെ പ്രിൻറ്റും ഉണ്ട്. എല്ലാം നൂറ്റി ഇരുപത് രൂപയാണേ. അടുത്ത വരുന്നത് സില സിൽവർ കളറാണ്. സിൽവറിൽ നോക്കിക്കേ കുറേ പ്രിൻറ്റുകൾ വരുന്നുണ്ട്. മാനിൻ്റെ പ്രിൻറ്റ്, സ്റ്റാറിൻ്റെ പ്രിൻറ്റ്, ആപ്പിളിൻ്റെ പ്രിൻറ്റ്. നമ്മളിതുവരെ കാണാത്തതാ ഈ ഒരു സ്റ്റാറും ചെക്ക് പോലെ വരുന്നൊരു സ്ക്വയർ പോലൊക്കെ വരുന്നൊരു പ്രിൻറ്റ്. അപ്പോൾ നമുക്ക് ഇതാ ഈ ഒരു ഗ്രീനിൽ ലൈറ്റ് ഇട്ട് കാണാം. കണ്ടോ, ഗ്രീനിലാണ് നമ്മളിട്ടേക്കുന്നത്. കണ്ടോ, കളർ ചേഞ്ചസ് വരുമ്പം അടിപൊളിയായിട്ടില്ലേ?
ഞങ്ങളുടെ ലൈറ്റ് ഡെക്കറേഷൻ ഒന്ന് കാണണോ നിങ്ങൾക്ക്? ഒന്ന് കാണിച്ചേ. കണ്ടോ എങ്ങനെയുണ്ട് നമ്മളുടെ നമ്മുടെ ഷോപ്പിലേക്കുള്ള ഡെക്കറേഷൻ കേട്ടോ. നമ്മൾ അന്ന് നേരത്തെ വീഡിയോയിലെല്ലാം കാണിച്ചിട്ടുണ്ട്. പപ്പായും ഈ ഒരു എൽ ഇ ഡി ഒരു സെറ്റായിട്ട് വരുന്നത് നല്ല റേറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ റേറ്റ് പറയുന്നില്ല. ഷോപ്പിലേക്ക് നമ്മളന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. സൂപ്പറായിട്ടുള്ള ലൈറ്റുകളാട്ടോ. കുറേ എൽ ഇ ഡി വരുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒരു പേഴ്സണലി മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് നോക്കി, ഈ സൈസ് കണ്ടോ? നമ്മൾ ആ നൂറ്റി ഇരുപതിൻ്റെ പ്ലെയിനിൽ വരുമ്പോൾ ഇത്ര ഇതിൽ നല്ല വലുപ്പമുണ്ട്. പക്ഷെ മെറ്റാലിക്കിൽ വരുമ്പം ദാ ഈ ഒരു വലുപ്പമാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസൊക്കെ തന്നെ ഉണ്ട്. ഇതിൻ്റെ കുറേ കളേഴ്സും കുറേ പാറ്റേൺസും നമ്മൾ കണ്ടു. നൂറ്റി ഇരുപത് രൂപയുടെ. ഇനി കുറച്ച് കളക്ഷൻസ് ഉണ്ട്, അത് കാണാം. ഇനി നോക്കിക്കേ, നൂറ് രൂപയ്ക്ക് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന കിടിലനായിട്ട് വരുന്ന കുറേ പ്രിൻറ്റഡ് ടൈപ്പാണ്. ഇത് നോക്കിക്കേ, ഇതിൻ്റെ ഒരു ഷേപ്പ് കണ്ടോ? ഒരു വിങ്സ് പോലൊക്കെ വരുന്നുണ്ട്. ഷേപ്പ് അതുപോലെ തന്നെ ഒരു വെറൈറ്റി ഒരു ഷേപ്പാണ്. ഇത് ലൈറ്റ് ഇടുമ്പം ഇതിൻ്റെ അകത്തൂടി ഇങ്ങനെ വെട്ടം വരും. ഞാൻ ലൈറ്റ് ഇട്ട് കാണിക്കാം കേട്ടോ. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തോട്ടെ. നമുക്ക് ലൈറ്റ് ഇട്ടൊന്ന് കാണാം, ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതാ നോക്കി, ഇതിൻ്റെ ഈ സൈഡിൽ കൂടെയൊക്കെ ആ ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ഫുള്ളായിട്ട് ഈ ലൈറ്റുകൾ കാണാം കേട്ടോ. ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നതല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കിടിലനായിട്ട് വരുന്ന പ്രിൻറ്റുകളൊക്കെയാണ് ഇതിൽ വന്നേക്കുന്നത്. അടുത്ത നോക്കിക്കേ, അതിൻ്റെ ഒരു പ്രിൻറ്റ് ചേഞ്ച് ആട്ടോ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തേക്കാം. നല്ല ഭംഗിയാണ് പൂക്കളായതുകൊണ്ട്. പൂവല്ലേ കാണിച്ചിട്ട് കണ്ടോ, നിറച്ച് പൂക്കളുള്ള എല്ലാ ഒരു നിയോൺ കളേഴ്സ് ഇതിൽ വന്നേക്കുന്നത് കേട്ടോ. റേറ്റ് വരുന്ന അടിപൊളി ഒരു റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, നൂറ് രൂപ കേട്ടോ. കണ്ടോ, നല്ല വലിപ്പമുള്ള ഒരുപാട് കാലുകളൊക്കെ ഉള്ള സ്റ്റാറുകളാട്ടോ. നല്ല നിയോൺ കളേഴ്സ്. ഇത് പ്രിന്റ് ഇതിൽ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ലൈറ്റ് ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പം നോക്കി, ഒന്ന് ലൈറ്റ് ഇട്ട് കാണാവേ. കണ്ടോ, നല്ല പ്രിൻറ്റുകളാണ് വന്നേക്കുന്ന. അടിപൊളിയായിട്ട് വരുന്ന പ്രിൻറ്റുകളും അതിൻ്റെ കട്ടിങ്സൊക്കെ സൂപ്പറായിട്ടുള്ളതാണേ. കളർ മാറുന്നില്ലേ? നൂറ് രൂപയുള്ളൂ കേട്ടോ ഇത്രയും വലിയ സ്റ്റാറിന്. അടിപൊളി പ്രിൻ്റഡ് ആയിട്ടുള്ള സ്റ്റാറുകളാണേ. ഇനി അതിൽ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതേ നല്ലൊരു പ്രിൻ്റാണ് വരുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തുറന്ന് കാണിക്കാം കണ്ടോ. ഇതിൻ്റെ എല്ലാ റേറ്റ് നൂറാട്ടോ. അതേ അടുത്ത ഇത് ഒരു പിങ്കും യെല്ലോയും ഓറഞ്ചൊക്കെ മിക്സായിട്ട് വരുന്ന കേട്ടോ. ഇതാ കണ്ടോ, നൂറ് രൂപ. അടുത്ത് നോക്കിക്കേ, നല്ല അടിപൊളി ഒരു പ്രിൻ്റാണേ. നല്ല കളർ കോമ്പിനേഷനും കണ്ടോ, അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ കേട്ടോ. ബ്ലൂവും ഗ്രീനും യെല്ലോയും ഒക്കെ വരുന്നത്. എല്ലാം നൂറ് രൂപയാണേ. അടുത്തത് ഈ ഒരു പ്രിൻ്റ് കേട്ടോ. ഇതൊക്കെ ഓപ്പൺ ചെയ്യുമ്പോഴായിരിക്കും ഇതിൻ്റെയൊക്കെ ഭംഗി വരുന്നത്. എല്ലാം നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മളുടെ സമയപരിമിതി നമ്മളെ മാത്രമല്ല നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ ഇതെല്ലാം കണ്ട്. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ കുറച്ച് ഓപ്പൺ ചെയ്യുമ്പോൾ. കണ്ടോ, സൂപ്പറായിട്ടുള്ള എല്ലാം. ഇപ്പം നമ്മൾ കണ്ട ആ ഒരു ഗ്രീൻ ബ്ലൂവിൻ്റെ കളർ ചേഞ്ച്. അടുത്തത് ഈ ഒരു ചെക്ക് പാറ്റേണിൽ വരുന്നത്. എല്ലാം നല്ല കൂടുതൽ കാലുകളൊക്കെ ഉണ്ട്. നൂറ് രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിളാണ് കേട്ടോ. ഇതതിൻ്റെ കളർ ചേഞ്ച്.
അടുത്ത നോക്കിക്കേ, ഇങ്ങനെ മൾട്ടി പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു സ്റ്റാറാണേ. നല്ല വലുപ്പമുണ്ട്, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അടുത്തത് ഈ ഒരു കോമ്പിനേഷനാണേ. കണ്ടോ, ഞാനെല്ലാം ഓപ്പണായി വരുന്നില്ല. അടുത്തത് ഈ ഒരു പ്രിൻ്റാ കേട്ടോ. ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ സൂപ്പറാട്ടോ. അടുത്തത് ഈ ഒരു പ്രിൻ്റാ കേട്ടോ. എല്ലാം നൂറ് രൂപയുള്ളൂ. ഇപ്പം ഞാൻ കാണിച്ച എല്ലാ പ്രിൻറ്റും ഇൻക്ലൂഡിങ് ആ ബ്ലാക്ക് എല്ലാം. ദേ ഇത് അതിൻ്റെ കളർ ചേഞ്ച് കണ്ടോ, സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഏറ്റവും പെട്ടെന്ന് ഇതൊന്നും നമുക്ക് റീസ്റ്റോക്കബിൾ അല്ല, നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മാത്രമേ കാണത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. രണ്ടും മൂന്നും പീസൊക്കെ വെച്ച് കാണും എല്ലാത്തിൻ്റെയും, അല്ലാതെ ഒരുപാട് കളക്ഷൻ നമ്മുടെ കയ്യിൽ അതിൻ്റെ ഒന്നുമില്ല. ഇനി കുറച്ച് കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ അടുത്ത നോക്കിക്കേ, ഒരു എൺപത് രൂപയുടെ നമ്മൾ നേരത്തെ കണ്ടില്ലേ, അതിൻ്റെ തന്നെ അഞ്ച് കാല് വരുന്ന ടൈപ്പാണ് ഇതേ കണ്ടോ. ഇതിന് എൺപത് രൂപയുള്ളൂ. രണ്ട് അധികം പീസസ് ഇല്ല കേട്ടോ. ഈ രണ്ട് പാറ്റേണിൽ അത് വരുന്നുള്ളൂ. ഈ ഒരു ലൈൻ ലൈൻ വരുന്ന എൺപത് രൂപ കണ്ടോ, ഫൈവ് ഫൈവ് ലെഗ്സ് ഓൺലി. അപ്പോൾ അതിന് എൺപത് രൂപയാണ്. അടുത്ത നമ്മുടെ അമ്പത് രൂപയ്ക്കുള്ള അമ്പത് രൂപയുടെ പ്രിൻ്റഡ് ആണേ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ, സൈസൊക്കെ ഉള്ളതാ. അഞ്ച് കാല്, അതിൻ്റെ ഒരു കളർ ചേഞ്ച് അമ്പത് രൂപ കണ്ടോ. അടുത്തത് ഇതാ വൈറ്റ് ആണേ. വൈറ്റ് അമ്പതിൻ്റെ വൈറ്റ് അഞ്ച് കാല് വരുന്നത് കണ്ടോ. അടുത്തത് അതിൻ്റെ റെഡ് അഞ്ച് കാല് വരുന്നത് അമ്പത് കണ്ടോ. സ്റ്റാർ പാറ്റേൺ വരുന്നത്, അതിൻ്റെ തന്നെ ഇതാ ഹാർട്ട് പാറ്റേൺ വരുന്നത് അമ്പത് രൂപ തന്നെ അഞ്ച് കാല്. കുഞ്ഞു പിള്ളേരൊക്കെ വഴക്കിടുന്നവർ, കീറിക്കളയാൻ സാധ്യതയുള്ളവർ ഇത് മേടിക്കുക. ഇത് നൂറ്റി ഇരുപതിൻ്റെ കേട്ടോ. കുറേ കാലമുള്ള റെഡ് സ്റ്റാറാ, ലൈറ്റ് ഇട്ട് കാണിക്കാം കേട്ടോ. അടുത്തത് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവററ്റ് റെഡ് സ്റ്റാറാണ്. റെഡ് വന്നിട്ട് പതിനൊന്ന് കാലുകളാണുള്ളത്. നമുക്ക് ലൈറ്റ് ഇതിൻ്റെ വേറൊരു പാറ്റേൺ ആട്ടോ, ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ ഒരു സ്റ്റാർ, ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ സ്റ്റാറിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. പതിനൊന്ന് കാല് വന്നിട്ട് മതി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കളക്ഷൻസ് വരുന്നത്. ആദ്യം തൊട്ട് കണ്ടതിൽ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. നിങ്ങൾ ഒരുപാട് സ്റ്റാറുകളൊക്കെ ഇടുന്നവരല്ലേ, അപ്പോൾ മാക്സിമം നിങ്ങൾ വാങ്ങിക്കുക. ലൈറ്റ് നിങ്ങളുടെ ഓൺ റിസ്കിൽ മാക്സിമം നമ്മൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഒരുപാട് നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല, കുറച്ചുണ്ട്. അപ്പം നാൽപ്പത് രൂപ മുതലാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഒരുപാട് ഇപ്പം പുൽക്കൂടും സെറ്റുകളും ഒക്കെ എടുക്കുമ്പോൾ നല്ല വെയിറ്റ് വരും. ഒരുപാട് ഷിപ്പിംഗ് ആണെങ്കിൽ നമുക്ക് ഈ നാൽപ്പത് രൂപയ്ക്കകത്തിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഷിപ്പിങ്ങിന് ശേഷം നമുക്ക് ലിസ്റ്റ് കിട്ടും, ലിസ്റ്റ് അനുസരിച്ചിട്ടുള്ള റേറ്റ്. അപ്പോൾ എക്സ്ട്രാ വരുന്നത് നിങ്ങൾ എനിക്കിട്ട് തരേണ്ടതാണ്. ഒരുപാടൊന്നും വരത്തില്ല, മാക്സിമം പോയാൽ വെയിറ്റ് അനുസരിച്ചാണ്. വലിയ വെയിറ്റ് ഉള്ളതൊക്കെയാണ് ഒരു ഇരുന്നൂറ് രൂപ വരെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നാൽപ്പത് രൂപയായിരിക്കും നമ്മൾ മിനിമം മേടിക്കുന്നത്. ചിലപ്പോൾ വെയിറ്റ് അനുസരിച്ച് അറുപത് രൂപ വരെയൊക്കെ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. എക്സ്ട്രാ വരുന്നത് വാങ്ങിച്ച് ഞങ്ങളോട് സഹകരിക്കുക. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.